മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് നടി Annie. വളരെ കുറച്ച് ചിത്രങ്ങളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിൽ പോലും ഇന്നും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് Annie. 1993-ൽ ബാലചന്ദ്ര മേനോന്റെ അമ്മയാണെ സത്യം എന്ന സിനിമയിലൂടെയാണ് Annie മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. മുകേഷിന്റെ നായികയായിട്ടാണ് ഈ ചിത്രത്തിൽ Annie എത്തിയത്. Annie ഇന്ന് സിനിമകളിൽ സജീവമല്ല എങ്കിൽ പോലും ടെലിവിഷൻ രംഗത്ത് സജീവമാണ്. അമൃത ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യുന്ന ആനീസ് കിച്ചൺ എന്ന അഭിമുഖ പരിപാടിയുടെ അവതാരകയാണ് Annie. തന്റെ ആദ്യ സിനിമയായ അമ്മയാണേ സത്യം എന്ന ചിത്രത്തെക്കുറിച്ചും Mammootty യുടെ നായികയായി അഭിനയിച്ച Mazhayethum Munpe എന്ന ചിത്രത്തിലെ അഭിനയത്തെക്കുറിച്ചുമൊക്കെ Annie സംസാരിച്ച വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയെടുക്കുന്നത്. 15-ാമത്തെ വയസ്സിലാണ് താൻ സിനിമയിലേക്ക് എത്തിയത്. അമ്മയാണേ സത്യം എന്ന ചിത്രത്തിലായിരുന്നു അരങ്ങേറ്റം. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു സിനിമയിലേക്ക് അവസരം ലഭിക്കുന്നത്. പരീക്ഷയ്ക്ക് പിന്നെ 10 ദിവസം കൂടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയാണേ സത്യം എന്ന ചിത്രത്തിൽ നല്ല ക്യാരക്ടർ ആയിരുന്നുവെന്നും Annie പറയുകയാണ്. ആദ്യമായി അഭിനയിക്കുവാനെത്തുമ്പോൾ തന്നെ ഇത്രയും വലിയൊരു റോളാണ് തനിക്ക് കിട്ടിയത്. അതുമാത്രമല്ല, ബാലചന്ദ്ര മേനോൻ അങ്കിൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി തനിക്ക് പറഞ്ഞു തരികയും ചെയ്തിരുന്നു. ആൺകുട്ടികൾ നടക്കുന്നത് പോലെ നടക്കുന്നത് ശ്രദ്ധിക്കുവാനൊക്കെ പറഞ്ഞിരുന്നു. ഈ ചിത്രത്തിൽ ആൺകുട്ടിയുടെ വേഷത്തിലും Annie എത്തിയിരുന്നു. പക്ഷേ ഇന്ന് നോക്കുമ്പോൾ ആ ക്യാരക്ടർ കുറച്ചുകൂടി ബെറ്റർ ആക്കാമായിരുന്നു എന്നൊക്കെ തനിക്ക് തോന്നാറുണ്ടെന്നാണ് Annie പറയുന്നത്. തന്റെ ആ കാലം താൻ നന്നായി ആഘോഷിച്ചിട്ടുണ്ടെന്നും Annie പറയുന്നുണ്ട്. കാരണം 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി സിനിമയിൽ അഭിനയിക്കാനായി വരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് 10 പേർ നമ്മളെ അറിയുന്നു എന്നതൊക്കെ ആയിരിക്കുമല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തിയപ്പോൾ താനൊരു ഫാന്റസി ലോകത്ത് എത്തിയതുപോലെയാണ് തോന്നിയതെന്നും നടി പറയുകയാണ്. അമ്മയാണേ സത്യം എന്ന സിനിമ കഴിഞ്ഞിട്ടാണ് Mazhayethum Munpe എന്ന സിനിമയിലേക്ക് താൻ വരുന്നത്. കമൽ സാറും ശ്രീനി സാറുമാണ് തന്നോട് ആ ചിത്രത്തിന്റെ കഥ പറഞ്ഞു തന്നത്. പക്ഷേ മമ്മൂക്ക എന്ന ഇത്രയും വലിയ ആക്ടറുടെ കൂടെ അഭിനയിക്കുന്നതായിരുന്നു തനിക്ക് ഏറ്റവും വലിയ പേടിയെന്നും Annie പറയുന്നുണ്ട്. അത്രയും വലിയ ആക്ടറുടെ മുന്നിൽ നമ്മളൊക്കെ അശുവാണ്. പക്ഷേ അദ്ദേഹം ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അതായിരുന്നു തനിക്ക് കിട്ടിയ കോൺഫിഡൻസ് എന്നും Annie ഓർത്തെടുക്കുന്നുണ്ട്. ആ ഒരു സിനിമ ഞാൻ അത്രയും നന്നായി ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെയുണ്ടായിരുന്ന ആക്ടേഴ്സിന്റെ കൂടെ സപ്പോർട്ടാണ്. സിനിമയിൽ വരുമ്പോൾ പാട്ട് ഡാൻസ് ഒക്കെ അറിയണമെന്നുണ്ടെന്നാണല്ലോ. എന്നിട്ട് ഞാൻ പതുക്കെ ശോഭന ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു, സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഡാൻസ് അറിയേണ്ടതുണ്ടോ എന്ന്. ഇതൊക്കെ അറിയണമെന്ന് ആര് പറഞ്ഞു എന്നാണ് ചേച്ചി തന്നോട് തിരിച്ചു ചോദിച്ചത് എന്നും Annie പറയുന്നുണ്ട്. അങ്ങനെയൊന്നും വേണ്ട എന്ന് ചേച്ചി പറഞ്ഞപ്പോൾ തനിക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് കൂടിയിരുന്നു. പിന്നെ മഴയത്ത് മുൻപേയിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല. ഞാൻ എന്താണോ അത് തന്നെയാണ് ആ ശ്രുതി എന്ന ക്യാരക്ടറെന്നും കരിയറിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു ശ്രുതി എന്ന ക്യാരക്ടറെന്നും Annie പറയുകയാണ്. 3 വർഷത്തിനുള്ളിൽ 16ഓളം ചിത്രങ്ങളിലാണ് Annie അക്കാലത്ത് അഭിനയിച്ചത്. Mazhayethum Munpe, ആലഞ്ചേരി തമ്പ്രാക്കൾ, സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ, കിരീടമില്ലാത്ത രാജാക്കന്മാർ, പുതുക്കോട്ടയിലെ പുതുമണവാളൻ തുടങ്ങിയ സിനിമകളിലെ Annie യെ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കുവാൻ കഴിയില്ല. സംവിധായകൻ ഷാജി കൈലാസുമായുള്ള പ്രണയവിവാഹത്തിന് ശേഷം നടി സിനിമയിൽ അഭിനയിക്കുന്നതിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. വിവാഹത്തിന് ശേഷം ഹിന്ദുമതം സ്വീകരിച്ച Annie യെ ഷാജി കൈലാസ് ചിത്ര ഷാജി എന്ന് വിളിച്ചു തുടങ്ങി. 3 കുട്ടികളും താരദമ്പതികൾക്കുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.